Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇരുന്നൂറ്റമ്പത് പേർക്കുള്ള കാരമൽ സേമിയം പായസമാണ്. അതിനുവേണ്ടി ആദ്യം കുറച്ച് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പാൽപ്പൊടി കൊണ്ടാണ് പായസം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് വെള്ളം ചേർക്കുന്നത്. നിങ്ങൾ പാലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ സമയത്ത് പാൽ ഉപയോഗിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ നാല് ബക്കറ്റോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നാല് ബക്കറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് ഗ്ലാസ് വെള്ളമുണ്ടാകും. ഇനി ഇതിലേക്ക് വേണ്ടത് ചൊവ്വരി അല്ലെങ്കിൽ സാവോനരി എന്നൊക്കെ പറയും. ഇത് കഴുകി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാൽപ്പൊടി കലക്കി ഒഴിച്ച് കൊടുക്കാം. പാൽപ്പൊടി കലക്കുമ്പോൾ കാരമൽ ചെയ്ത വെള്ളം ഉപയോഗിച്ചാൽ മതിയാവും. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ കട്ടകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് കിലോ പാൽപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് സേമിയമാണ്. ഞാനിവിടെ നാല് കിലോ സേമിയം എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സേമിയം ചേർത്ത് കൊടുക്കാം. സേമിയം ചേർക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ടകൾ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാവുന്നതാണ്. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഇനി ഇത് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നന്നായി തിളച്ചിട്ടുണ്ട്. തിളക്കുമ്പോൾ ഇതാ ഇതുപോലെ സേമിയം ഇങ്ങനെ പൊന്തി വരണം. ഇതാണ് പായസത്തിൻ്റെ പരുവം. സേമിയ ഇങ്ങനെ പൊന്തി വന്നില്ലെങ്കിൽ പായസം വളരെ ലൂസായിരിക്കും. ഈ സമയമാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഇനി പായസം നന്നായി കട്ടിയേറിപ്പോകും. ഇതിലേക്ക് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഒരു പായസമാണ്. ഈ ഓണത്തിനൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ താഴെ കമൻറ്റായി അറിയിക്കൂ. ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ.